വെള്ളരിക്കുണ്ട് പുങ്ങംചാൽ പ്രിയദർശിനി കലാസാംസ്കാരിക കേന്ദ്രം സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വി.എം. രാമചന്ദ്രൻ മാസ്റ്റർ മെമ്മോറിയൽ വോളി ഡേ tournament സംഘടിപ്പിച്ചു. ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Pungamchal Priyadarshini കലാസാംസ്കാരിക കേന്ദ്രം സിൽവർ ജൂബിലിയോടനുബന്ധിച്ചാണ് വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷന് സമീപം സജ്ജമാക്കിയ സ്റ്റേഡിയത്തിൽ വെച്ച് വി.എം. രാമചന്ദ്രൻ മാസ്റ്റർ മെമ്മോറിയൽ വോളി ഡേ tournament സംഘടിപ്പിച്ചത്. ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിരുന്ന വി.എം. രാമചന്ദ്രൻ മാസ്റ്ററുടെ സ്മരണാർത്ഥമാണ് പുങ്ങംചാല് കലാകായിക കേന്ദ്രം ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 25 വർഷക്കാലമായി പൊങ്ങഞ്ചാലിലെ സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്ത്, ജീവകാരുണ്യ മേഖലയിലൊക്കെ ഇടപെടൽ നടത്തിക്കൊണ്ട് അവിടുത്തെ ജനസമൂഹത്തോടും യുവജനങ്ങളോടും നിന്ന് പ്രവർത്തിക്കുന്ന ക്ലബാണ് പ്രിയദർശിനി കലാകായിക കേന്ദ്രം.
പ്രിയദർശിനി കലാസാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പാറടിയിൽ അധ്യക്ഷനായി. ഷോബി ജോസഫ്, കെ.ആർ. വിനു, ടി.എ. ജെയിംസ്, എ.വി. ഭാസ്കരൻ, അജിത് കുമാർ കരിച്ചേരി, കെ.കെ. തങ്കച്ചൻ, ബാബു കൊഹിനൂർ, ഇവുജിൻ മാസ്റ്റർ, സാബു കരിയിലക്കുളം, അഗസ്റ്റിയൻ മണലേൽ തുടങ്ങിയവർ സംസാരിച്ചു. എട്ടോളം ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിൽ കെകെഎസ് പ്ലാച്ചിക്കര വിജയികളായി. പ്രിയദർശിനി പുങ്ങംചാൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വെള്ളരിക്കുണ്ട് എസ്ഐ എം ഭാസ്കരൻ സമ്മാനദാനം നിർവഹിച്ചു. സെക്രട്ടറി ടി.ആർ. രഞ്ജിത്ത് സ്വാഗതവും മധുസൂദനൻ കൊടിയൻകുണ്ട് നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.